UDF നേതൃത്വത്തിന് മുന്നിൽ പുതിയ ഉപാധി വെച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി pv anwar. 2026-ൽ UDF ഭരണത്തിലെത്തിയാൽ ആഭ്യന്തരമോ വനം വകുപ്പോ തനിക്ക് വേണം, ഇല്ലെങ്കിൽ vd satheesanനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നതുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ UDF മുന്നണി പോരാളിയായി താൻ ഉണ്ടാകുമെന്നും pv anwar വ്യക്തമാക്കി. ഇന്ന് രാവിലെ 9 മണിവരെയും UDFന് വേണ്ടപ്പെട്ട നേതാക്കൾ തന്നെ ബന്ധപ്പെട്ടിരുന്നു. അവരോട് ഞാൻ ഒറ്റ കാര്യം മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. 2026-ൽ UDF ഭരണത്തിലെത്തിയാൽ ആഭ്യന്തരമോ വനംവകുപ്പോ തനിക്ക് വേണം. ഇക്കാര്യം എഗ്രിമെന്റാക്കി പൊതുമധ്യത്തിൽ പറയണം. എന്നാൽ vd satheesanനെ UDFന്റെ നേതൃസ്ഥാനത്ത് ഇരുത്തിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് വരില്ല. ഒരു പിണറായി ഇറക്കി മറ്റൊരു മുക്കാൽ പിണറായിയെ കയറ്റാൻ ഞാനില്ല. സതീശനെ മാറ്റി മറ്റൊരാളെ ആ സ്ഥാനത്ത് കൊണ്ടുവരണം. ഇനിയൊരു പിണറായിയെ സൃഷ്ടിക്കാൻ ഞാനില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മത്സര രംഗത്ത് നിന്ന് പിന്മാറില്ല. സതീശനാണ് തന്നെ മത്സര രംഗത്ത് ഇറക്കിയതെന്നും അൻവർ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനങ്ങളെ കൂട്ടി തൃണമൂലിന്റെ നേതൃത്വത്തിൽ സമരം ആരംഭിക്കുമെന്നും അൻവർ വ്യക്തമാക്കി. ജില്ല വിഭജിക്കാൻ LDF UDF നേതൃത്വം തയ്യാറാണോ എന്നും അദ്ദേഹം ചോദിച്ചു. തിരുവമ്പാടി, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ, കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ ഇവ കേന്ദ്രീകരിച്ച് ഒരു മലയോര ജില്ല വേണം. കോഴിക്കോടിന്റെ ഭാഗമായ തിരുവമ്പാടിയെ ഇങ്ങോട്ട് ചേർക്കണം. അത് മലയോര മേഖലയാണെന്നും അൻവർ പറഞ്ഞു. അതേസമയം അൻവറിന്റെ പ്രസ്താവനയെ പരിഹസിച്ച് കോൺഗ്രസ് നേതാവ് VT Balram രംഗത്ത് വന്നു. പ്രതിരോധ വകുപ്പും വിദേശകാര്യ വകുപ്പും കൂടി ചോദിക്കാമായിരുന്നു എന്നാണ് ബൽറാമിന്റെ പരിഹാസം.